നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനായി 315 വീതം കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകളും 341 വിവപാറ്റുകളും ഒന്നാംഘട്ട റാൻഡമൈസേഷൻ വഴി തിരഞ്ഞെടുത്തു. മണ്ഡലത്തിൽ 263 പോളിംഗ് ബൂത്തുകളാണുള്ളത്. കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകൾ 20 ശതമാനവും വിവിപാറ്റുകൾ 30 ശതമാനവും റിസർവ് ഉൾപ്പെടെയാണ് മാറ്റിവെച്ചത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞെടുത്തത്. സീരിയൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ EVM control യൂണിറ്റുകളും ബാലറ്റ് യൂണിറ്റുകളും വിവിപാറ്റുകളും തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണിത്. തുടർന്ന് വോട്ടിംഗ് ഉപകരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള വെയർഹൌസിൽ വെച്ച് തിരഞ്ഞെടുത്ത മെഷീനുകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മാറ്റിവെച്ചു. രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ വഴിയാണ് മണ്ഡലത്തിലെ ഓരോ ബൂത്തിലേക്കും ഏത് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്. E channel, Nilambur.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.